Welcome to Career Talk with Avodha.
Okay, thank you.
ആ, ഓക്കെ. സുഖമായിട്ടിരിക്കുന്നോ ശരത്?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂര്. ഓക്കെ. അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
Hospital management in Malayalam.
Okay. എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സൊക്കെ?
ആ, കോഴ്സ് കുഴപ്പമില്ല, നന്നായിരുന്നു.
നന്നായിരുന്നു. ഇപ്പോ വർക്ക് ചെയ്യുവാണോ?
ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ് കറന്റ്.
ഓക്കെ. എവിടെയാണ്?
ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ.
ഓക്കെ. എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. കറന്റ് ഫാർമസി ആൻഡ് അക്കൗണ്ട് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഓക്കെ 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 ശരത്. ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ടായിരുന്നു. പിന്നെ ഒരു ഫീൽഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറിയെന്നുള്ളൂ.
ഉം. ഉം ഉം ഉം. അതെ.
മാനേജ്മെന്റ് ഫീൽഡ് താല്പര്യം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ശരത്. അല്ല, ഞാൻ ചോദിച്ചത് +2 ആണോ ഡിഗ്രി എങ്ങനെ എന്തോ ക്വാളിഫിക്കേഷൻ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ ചെയ്തായിരുന്നു.
ആ ആ ആ +2-ന് ശേഷം.
അതെ.
ആ, ഓക്കെ ശരത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ് എടുക്കാനുള്ള റീസൺ?
ആ, റീസൺ എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഹോസ്പിറ്റൽ ഫീൽഡിൽ താല്പര്യമുള്ളതായിരുന്നു. അപ്പൊ ആദ്യം നഴ്സിംഗ് അസിസ്റ്റന്റ് പഠിച്ചു.
ആ.
അത് കഴിഞ്ഞ് മാനേജ്മെന്റ് ഫീൽഡ് വർക്ക് അതിന്റെ ഇടയ്ക്ക് വർക്ക് ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ എൻക്വയറി വന്നപ്പോൾ അവോധനെ സജസ്റ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് ഇപ്പൊ സെലക്ട് ആയി.
ഓക്കെ. ഓ, ഓക്കെ ശരത്. ജാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നോ?
ജാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇന്റർവ്യൂവിന് മുമ്പുള്ള കാര്യങ്ങളും അതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റിയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ജാപ്പ് കാണാം.
Okay okay. Then Sarath doubt clearing സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
Doubt clearance കയറിയിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ശരത്തിന് അറിയാമല്ലോ, നമ്മുടെ ഈ ഒരു സെക്ഷൻ അവോധയുടെ എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഇത് ആദ്യമായിട്ട് കേട്ടപ്പോ ഫേക്ക് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിരുന്നോ?
ഇല്ല, ഫേക്കിൻ്റെ ഉണ്ടായിരുന്നില്ല.
ഉം
പക്ഷെ ചെറിയ അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി.
ഉം ഉം.
പിന്നെ അതൊക്കെ നോക്കിയപ്പോൾ ഇതായിട്ട് തോന്നി, ട്രസ്റ്റ് ആയിട്ട് തോന്നി. ഏറ്റവും കൂടുതൽ ഇതായത് പ്ലേസ്മെന്റിന്റെ കാര്യമായിരുന്നു.
ഓക്കെ ഓക്കെ ശരത്. അതുപോലെ തന്നെ ഇവിടെ ഒരു 40-ൽ പരം കോഴ്സുകളുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മള്. അപ്പോ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി റിവ്യൂസ് ഒക്കെ കണ്ടുവരുന്ന പുതിയതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും ശരത്തിന് എന്താണ് പറയാനുള്ളത് നമ്മുടെ അവോധയെ കുറിച്ച്?
അവോധയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പിന്നെ പ്ലേസ് പിന്നെ പ്രൊഫഷണൽ ആയിട്ട് Start ചെയ്യുന്നവർക്കും എക്സ്പീരിയൻസ് ആയവർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള കോഴ്സുകളാണ് Avodha provide ചെയ്യുന്നത്.
ഓക്കെ ശരത്, എന്തായാലും ശരത്തിന്റെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you.
Okay Sarath.